അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
തൃശൂർ ജില്ലാ പഞ്ചായത്തും പൊതുവിദ്യാഭ്യാസ വകുപ്പും ശാസ്ത്ര സാഹിത്യ പരിഷത്തും സംയുക്തമായി ശനിയാഴ്ച നടത്തുന്ന വടക്കാഞ്ചേരി നഗരസഭാതല വിജ്ഞാനോത്സവത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. വടക്കാഞ്ചേരി നഗരസഭാ ഹാളിൽ നടന്ന യോഗം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ എസ് എസ് പി മേഖലാ secretary Biju image, unit secretary Raju P V തുടങ്ങിയവർ വിജ്ഞാനോത്സവ നടത്തിപ്പിന്റെ പ്രാധാന്യവും ആവശ്യകതയും വിശദീകരിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ പ്രസിഡന്റ് തോമസ് തരകൻ, ആര്യമ്പാടം യൂണിറ്റ് സെക്രട്ടറി ജോയ്സൺ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയുടെ വിജയത്തിനായി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചെയർമാനായുള്ള സംഘാടക സമിതി ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
You are watching V C V News.